രജനികാന്തും മോഹൻലാലും വീണ്ടും. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. രജനികാന്തും മോഹൻലാലും വീണ്ടും. അങ്ങനെ മോഹൻലാലും രജനികാന്തും വീണ്ടും ഒന്നിക്കുകയാണ്. jailer എന്ന ചിത്രത്തിന്റെ വലിയ വിജയത്തിന് ശേഷം അത്തരത്തിലൊരു സിനിമ പുറത്തു വരാനിരിക്കുകയാണ്. ചിത്രം ജയിലറിന്റെ രണ്ടാം ഭാഗമാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ചെന്നൈയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രജനികാന്ത് നായകനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴിലെ വൻ വിജയങ്ങളിലൊന്നായ ചിത്രമായിരുന്ന ജയിലറിന്റെ രണ്ടാം ഭാഗം ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ചിത്രം തമിഴിലെ തന്നെ വലിയ വിജയങ്ങളിലൊന്നായി അന്ന് മാറിയിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ചെന്നൈയിൽ ആരംഭിച്ചിരിക്കുന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടും നമുക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന രജനീകാന്തിന്റെ ഷെഡ്യൂളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു താരങ്ങളുടെ സീക്വൻസുകൾ ഇപ്പോൾ കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ആദ്യ ഷെഡ്യൂളിൽ രജനികാന്ത് ഇല്ലാത്ത രംഗങ്ങളാണ് ചിത്രീകരിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ രജനികാന്ത് ചിത്രത്തിന് അറ്റൻഡ് ചെയ്യപ്പെടുകയാണ്. വീണ്ടും ഷൂട്ടിങ്ങിന് അദ്ദേഹം എത്തുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. അദ്ദേഹം ഉൾപ്പെടുന്ന രംഗങ്ങൾ ഇപ്പോൾ ചിത്രീകരിക്കപ്പെടാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. തെലുങ്കിൽ നിന്ന് ഒരു സൂപ്പർ താരത്തെ jailer ടൂവിൽ എത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രേറ്റ് ആന്ധ്ര റിപ്പോർട്ട് പ്രകാരം നന്ദമൂരി ബാലകൃഷ്ണയോ ജൂനിയർ എൻ ടി ആറോ jailer ടീമിന്റെ ഭാഗമായി എത്തുമെന്ന് പറയുന്നു. jailer 2 ടീം എത്തിക്കാൻ ശ്രമിക്കുന്ന ഈ രണ്ട് താരങ്ങളിൽ ആരായാലും അത് തെലുങ്കിൽ വലിയൊരു വിജയം ജയിലറിന് ഇനിയും നേടിക്കൊടുക്കും. ഈ താരങ്ങളുടെ ഡേറ്റ് കൂടി ലഭിക്കുന്നത് പരിഗണിച്ചായിരിക്കും മറ്റുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുക. അടുത്തിടെ ബാലയ്യയും രജനിയും ഒരു ചടങ്ങിൽ ഒന്നിച്ചെത്തിയിരുന്നത് അത്തരത്തിലുള്ളൊരു അഭ്യൂഹങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതേസമയം jailer ആദ്യ ഭാഗത്തിലുണ്ടായിരുന്ന mohanlal, ശിവരാജ് കുമാർ എന്നിവർ രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ. അതിനാൽ തെലുങ്ക് സൂപ്പർ താരം കൂടി എത്തുന്നതോടെ ചിത്രം വലിയ ബജറ്റിലേക്കാണ് വളരുന്നത് എന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നെൽസൺ ദിലീപ് കുമാറിന്റെ സംവിധാനത്തിൽ രജനികാന്ത് ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രമായി എത്തിയ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് അറുന്നൂറ് കോടിയിലേറെ അന്ന് നേടിയെടുത്തിരുന്നു. ഇനിയും വലിയ നേട്ടങ്ങൾ ചിത്രത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നറിയുന്നു. ഏതായാലും ചിത്രത്തിൽ മോഹൻലാലിനെ കൂടാതെ മറ്റു മലയാളി താരങ്ങൾ ആരൊക്കെയായിരിക്കുമെന്ന് അറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മമ്മൂട്ടി ചിത്രത്തിന്റെ ഭാഗമാകുമോ എന്നുള്ള ചെറിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല. ഏതായാലും മോഹൻലാലിന്റെ മാത്യൂസ് എന്ന എവർഗ്രീൻ കഥാപാത്രം തകർപ്പൻ പെർഫോമൻസ് രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന് കൂടുതൽ സ്ക്രീൻ ഈ ചിത്രത്തിൽ ഉണ്ടാകും. ഒരുമിച്ചുള്ള ജയിലറും മാത്യൂസും ഒരുമിച്ചുള്ള രംഗങ്ങൾ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒന്നാം ഭാഗത്തിൽ ഏറെ കയ്യടി നേടിയ മാത്യൂസിന്റെ കഥാപാത്രം അതുപോലെ തന്നെ ഈ രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റുള്ള കൂടുതൽ വിശേഷങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.